Hi friends, welcome to Master Class by Competitive Exam Express. ഏറ്റവും പുതിയൊരു വാർത്ത, PALAKKAD LDC short list വന്നിരിക്കുകയാണ്. പാലക്കാട് ജില്ലയുടെ LDC short list വന്നിരിക്കുകയാണ്. കട്ട് ഓഫ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഞെട്ടിച്ച കട്ട് ഓഫ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു 63.33, അതിൽ നിന്ന് കുറച്ചുകൂടി കൂടുതലാണ് എന്ന് മാത്രം. അതുപോലെ ഞെട്ടിച്ച കട്ട് ഓഫ് ആണ്. ലിസ്റ്റിലെ എണ്ണവും എന്താണ് ഞെട്ടിച്ചിരിക്കുകയാണ്. അത് നമുക്ക് വിശദമായി എല്ലാം ഒന്ന് പരിശോധിക്കാം. ഓക്കെ, ഇത് നമ്മുടെ ഈ ലിസ്റ്റ് മാത്രമല്ല, പഴയ ലിസ്റ്റിന്റെയും പുതിയ ലിസ്റ്റിന്റെയും ഒരു താരതമ്യം ഒക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇതിലേക്ക് പോകാം. നമ്മൾ വന്ന ആ ഒരു LDC short list അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ എങ്ങനെയാണ്? 503/2023 കാറ്റഗറി നമ്പർ. എത്രയാണ്? 503/2023. ഡേറ്റ് 22/2/2025 ഓക്കെ, അപ്പൊ വന്നിരിക്കുന്നത് clerk part 1 direct recruitment in various departments in Palakkad district. Category number നമ്മൾ പറഞ്ഞു 503/2023. ആ പരീക്ഷ നടന്നത് 7/9/2024 7/9/2024. നിങ്ങൾ നോക്കുക, ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 64 മാർക്കാണ്. കട്ട് ഓഫ് 64 മാർക്കാണ് കട്ട് ഓഫ്. 64 മാർക്ക്. നമ്മൾ 63.33 എന്ന് പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ 64 മാർക്കിലേക്കാണ് കട്ട് ഓഫ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, മെയിൻ ലിസ്റ്റിൽ 721 പേരാണ് ആകെയുള്ളത്. മെയിൻ ലിസ്റ്റിൽ 721 പേർ. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ 779 പേർ. ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 32 പേർ. ആകെ 1532, ആകെ 1532 പേരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. അതായത് 300 പ്ലസ് ആളുകൾ എന്ത് ചെയ്തു? ഈ ലിസ്റ്റിൽ നിന്ന് കുറച്ചിരിക്കുന്നു. 300 പ്ലസ് ആളുകളെ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നുമായിട്ട് നോക്കുമ്പോൾ കുറച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ 64 മാർക്കാണ്, 300-ലധികം ആളുകളെ കുറച്ചിരിക്കുന്നു. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് 64. ആ മെയിൻ ലിസ്റ്റിൽ 721 പേരാണുള്ളത്. മെയിൻ ലിസ്റ്റിൽ 721 പേര്, ആകെ 1532 പേരെയാണ് ഈ ഒരു പാലക്കാട് ജില്ലയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ കട്ട് ഓഫ്. കഴിഞ്ഞ കട്ട് ഓഫ് നമുക്കറിയാം 54 മാർക്കാണ്. 10 മാർക്കിന്റെ വർധനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് 54-ൽ നിന്ന് 64-ലേക്ക് എത്തിയിരിക്കുന്നു. ആ 1886 സംതിങ് ആണ് കഴിഞ്ഞ ലിസ്റ്റിലെ ആളുകളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത്. ഇവിടെ 1532-മാണ്. 300 പ്ലസ് ആളുകളെയാണ് ഈ ഒരു 10 മാർക്കിന്റെ വ്യത്യാസത്തിൽ കുറച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ആ ഒരു ഇത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണും. ആളുകളുടെ എണ്ണം കുറക്കാണ്. തിരുവനന്തപുരത്തിന്റെ ലിസ്റ്റ് വന്നപ്പോഴും കാസർഗോഡിന്റെ ലിസ്റ്റ് വന്നപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ കാര്യങ്ങൾ. അതായത് കട്ട് ഓഫ് കൂടുന്നു, ആളുകളുടെ എണ്ണം കുറക്കുന്നു എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഇനിയുള്ള ജില്ലകൾക്കും പ്രതീക്ഷിക്കാം നല്ല രീതിയിൽ തന്നെ കട്ട് ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇതാണ് ഇപ്പോ വന്ന ഷോർട്ട് ലിസ്റ്റിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. 1532 പേരെ ഉൾപ്പെടുത്തി 721 പേര് മെയിൻ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അടുത്തതായി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. അത് കഴിഞ്ഞ് എന്താണ് റാങ്ക് ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ എടാ, ഇതുവരെ ഇതിന്റെ അഡ്വൈസ് നോക്കിയാൽ, നിലവിലെ ലിസ്റ്റിലെ അഡ്വൈസ് നോക്കിയാൽ 762 അഡ്വൈസ് ആണ്. ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയി 5/2 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 5/2/2025-ലാണ്. അതായത് ഈ ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. 762 പേർക്ക് അഡ്വൈസ് കിട്ടി. ഓപ്പൺ കാറ്റഗറി നിങ്ങൾ നോക്കുക, 492. മെയിൻ ലിസ്റ്റിന്റെ ഓപ്പണിൽ 492 പോയിരിക്കുന്നത്. എടാ നിങ്ങൾ നോക്കുക, ഈ ഒരു ലിസ്റ്റിൽ 1886 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. 1886 പേരെ ഉൾപ്പെടുത്തി. മെയിൻ ലിസ്റ്റിൽ 959 പേരാണ് ഉണ്ടായിരുന്നത്. നിങ്ങൾ നോക്കുക, 959 പേരുള്ളതാണ് ഇപ്പൊ എത്രയായത്? 721 ആയിരിക്കുന്നത്. 721, 8 3 2, 238 പേരുടെ ആ ഒരു കുറവ് മെയിൻ ലിസ്റ്റിലുണ്ട്. 238 പേരെ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് കുറച്ചിരിക്കുന്നത്. 959 ഉണ്ടായിരുന്നിടത്തു നിന്നാണ് ഇപ്പോ 721 മാറിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക മെയിൻ ലിസ്റ്റിന്റെ ആ ഒരു ഇത്, അതായത് 54 മാർക്ക് 64-ൽ എത്തിയപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ആ സപ്ലിയിൽ അന്ന് 927 പേരെ ഉൾപ്പെടുത്തി, ആകെ 1886 ആയിരുന്നു. നിങ്ങൾ അതിനു മുന്നേ നോക്കുക, അതിന് മുന്നിലത്തെ അഡ്വൈസ് എന്ന് പറയുന്നത് 969 ആയിരുന്നു. 2018-ലെ അഡ്വൈസ് 969 ആണ്. അതിന്റെ ഏകദേശത്തിലാണ് ഈ 959 എന്നെത്തിയിരിക്കുന്നത്. ഇപ്പോ 762-ൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 721 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്കറിയാം 31/7/2025 ഈ ഒരു റാങ്ക് ലിസ്റ്റിന്, നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും. അതായത് ഇനി 5 മാസം മാത്രമേ ഈ ഒരു നിലവിലെ റാങ്ക് ലിസ്റ്റിനുള്ളൂ. 5 മാസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ലിസ്റ്റ് വരികയാണ്, പുതിയ ലിസ്റ്റ് വരികയാണ്. ഓക്കെ, അതാണ് ഈ അവസ്ഥ. അപ്പൊ ഇതാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഈഴവയിൽ 493-ാമത്തെ റാങ്കാണ്. SC സപ്ലൈയിൽ 18, ST സപ്ലൈയിൽ 14, മുസ്ലിം 717, LCI സപ്ലൈയിൽ 5, OBC 483 within OC, Vishwakarma 477 within OC, SIUC Nadar സപ്ലൈയിൽ 1, ഹിന്ദു നാടാർ സപ്ലൈയിൽ 1, SSC സപ്ലൈയിൽ 6, ധീവര സപ്ലി 3, ബൈ ട്രാൻസ്ഫർ 173, LV സപ്ലൈയിൽ 5, HI സപ്ലൈയിൽ 8, LDCP സപ്ലൈയിൽ 7 എന്നിങ്ങനെയാണ് ഇതുവരെയുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. എടാ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പലർക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നെങ്കിലും കുറച്ചു പേരൊക്കെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ട്. അതായത് മെസ്സേജ് വന്ന ആളുകളിൽ കുറച്ചു പേരെന്താണ് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ട്. അതായത് നിങ്ങൾ നോക്കുക, ഈ 64 മാർക്കാണ് കട്ട് ഓഫ് എങ്കിൽ അതിനടുത്ത് വരുന്ന ഏകദേശം ഒരു 10% ആളുകൾക്ക് എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് അയക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാവരും ലിസ്റ്റിൽ വരണമെന്ന് ഉറപ്പുമില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട് അവര്. അതുകൊണ്ട് അങ്ങനെ വന്ന ആളുകൾ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് തന്നെ പരിചയമുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് വന്നിട്ടും ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ ആളുകളാണ്. ഓക്കെ, ആ കാര്യം കൂടി നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും ആധികാരികമായിട്ട് പാലക്കാട് ജില്ലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ നമ്മുടെ പാലക്കാട് ജില്ല LDC short list അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ് അടുത്തത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ശേഷം നമുക്ക് ഈ ഒരു 1-ാം തീയതിയോടെ അല്ലെങ്കിൽ 1/8 നമുക്ക് ഈ ഒരു എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആശംസകൾ നേരുന്നു. ഓക്കെ.